കേരളത്തിൻ്റെ കണ്ണിലുണ്ണിയായ ശ്രീ PC George വീണ്ടും കേരളത്തിൻ്റെ ശ്രദ്ധയുടെ നെറുകയിൽ കയറിയിരിക്കുകയാണ്. അല്പനാൾ അദ്ദേഹത്തിന് തികച്ചും അസഹനീയമായ മൗനം പാലിച്ച ശേഷം ഇപ്പോഴിതാ വീണ്ടും തിരുവായി മൊഴിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. PC ജോർജിനെ ശോഭാ സുരേന്ദ്രൻ പരാമർശിച്ച വിധത്തിലല്ല ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കുന്നത്. PC എന്നതിന് ശോഭാ സുരേന്ദ്രൻ കൊടുത്ത വിവക്ഷ ഞാനായിട്ട് ആവർത്തിക്കുന്നില്ല. പക്ഷേ ഞാനതിനെ മനസ്സിലാക്കുന്നത് PC passionate Catholic George എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതുപോലെയല്ല. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് PC ജോർജിനെ മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹം politically Catholic George, politically Catholic George, PC George, politically Catholic George എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് PC ജോർജിൻ്റെ നിലപാടിനെ, ഇപ്പോഴത്തെ നിലപാടിനെ, അദ്ദേഹം ചെയ്യുന്ന രാഷ്ട്രീയമായ മാമാങ്കങ്ങളെ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥത്തിൽ തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. ഇത് ആരും അപ്രകാരം അതിനെ മനസ്സിലാക്കാൻ കൂട്ടാക്കാത്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് പരാമർശിക്കുവാൻ താല്പര്യം കുറവായിരിക്കുന്ന വിഷയത്തെ വളരെയധികം മടിച്ചു നിന്ന ശേഷം, അനേക ദിവസം മടിച്ചു നിന്ന ശേഷം ഞാൻ ഒന്ന് കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചു. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. PC George, politically Catholic George. അദ്ദേഹം എന്തുകൊണ്ടാണ് ഒരു കാലത്ത് അദ്ദേഹത്തെ ആത്മാർത്ഥമായി ആവേശത്തോടുകൂടെ പിന്തുണച്ചിരുന്ന മുസ്ലിം സഹോദരങ്ങളെ, സഹോദരികളെ തികച്ചും തള്ളിപ്പറഞ്ഞുകൊണ്ട് അവരേതെല്ലാം വിധത്തിൽ അപമാനിക്കാമോ, താറടിക്കാമോ, അത് ജോർജിൻ്റേതായ ശൈലിയിൽ, മറ്റാർക്കും അനുകരിക്കാൻ സാധ്യമല്ലാത്ത തനതായ ശൈലിയിൽ ഈ ദൗത്യം നിർലോഭം നിർവഹിച്ചുകൊണ്ടേ ഇരിക്കുന്നത് എന്നത് നാം മനസ്സിലാക്കണം. ഇപ്പോൾ കോടതി ജോർജിനോട് പറയാം, ഇങ്ങനെ സംസാരിക്കരുത്, വളരെ അനുഭവ സമ്പത്തുള്ളൊരു രാഷ്ട്രീയക്കാരൻ ഇപ്രകാരമല്ല പൊതുരംഗത്ത് സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ കോടതിക്ക് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട യാതൊരു കടമയുമില്ല. പക്ഷേ PC George എന്ന പ്രതിഭാസത്തെ നിങ്ങൾക്കോ എനിക്കോ മനസ്സിലാകണമെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ദയവായി പരിഗണിക്കണം. അതെന്താണ്? PC ജോർജിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ? അദ്ദേഹം 100% BJP ലയിച്ചു കഴിഞ്ഞു. അദ്ദേഹം ഇപ്പോൾ BJPയുടെ ഒരു വലിയ സമ്പത്താണ്, ഘനമേറിയ, വലുതൊന്നല്ല, ഘനമേറിയ സമ്പത്താണ്. BJPയിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഇടം കിട്ടിയെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒരു കത്തോലിക്കനാണ് എന്നത് മാത്രമല്ല, ഞാൻ പറഞ്ഞതുപോലെ പൊളിറ്റിക്കലി കാത്തലിക്കാണ് എന്നതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ BJP PC ജോർജിനെ നോക്കുമ്പോൾ അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയ സാധ്യത, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വില, അദ്ദേഹം കത്തോലിക്ക സഭ തലവന്മാരുടെ കണ്ണിലുണ്ണിയാണ്. അദ്ദേഹം കത്തോലിക്ക സഭയുടെ അരുമ സന്താനമാണ്. പലപ്പോഴും കത്തോലിക്ക സഭയുടെ അഭയമാണ്, അതിൻ്റെ സംരക്ഷകനാണ്, അതിൻ്റെ വക്താവാണ്, ഭടനാണ്. അതുകൊണ്ട് കത്തോലിക്ക സഭയെ സ്വാധീനിക്കുവാൻ സംഘപരിവാറിൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും അവരെ സഹായിക്കുന്നത്, അവരുടെ ഏറ്റവും നല്ല ഫലപ്രദമായ ഉപകരണം PC George തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് PC എന്ന് നാം മനസ്സിലാക്കേണ്ടത് പൊളിറ്റിക്കലി കാത്തലിക് ജോർജ് എന്നാണ്. ഉദാഹരണം പറഞ്ഞാൽ നമുക്കറിയാം, ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ കേസിൽ ബാക്കി ആരും അദ്ദേഹത്തെ സന്ദർശിക്കാൻ കൂട്ടാക്കാതിരുന്ന സമയത്ത് കത്തോലിക്ക സഭയുടെ അരുമസന്തതിയായ PC George ഇദ്ദേഹം എൻ്റെ പിതാവാണ്, ആത്മീയ പിതാവാണ് എന്ന് പറഞ്ഞ് ഇതാ ഒരു വിശുദ്ധനെ അവിടെ അടച്ചിട്ടിരിക്കുന്നു, ഇതിൻ്റെ ശാപം കൊണ്ട് കേരളം കത്തിപ്പോകും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ് മാറത്തടിച്ച് വിലപിച്ച, വാസ്തവത്തിൽ PC George രാഷ്ട്രീയത്തിൽ വിജയിച്ചില്ലായിരുന്നെങ്കിൽ അദ്ദേഹം സിനിമയിൽ വിജയിക്കുമായിരുന്നു. അത്രമാത്രം അഭിനയ പാഠവും അദ്ദേഹത്തിനുണ്ട് എന്നത് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഏത് വിഷയമെടുത്താലും കത്തോലിക്ക സഭയുടെ നെടുന്തൂണാണ് PC George എന്ന് മാത്രമല്ല, PC ജോർജിനെ കണ്ണുമടച്ച് വിശ്വസിക്കുകയും അകമഴിഞ്ഞ് സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് കത്തോലിക്ക സഭാ നേതൃത്വം എക്കാലത്തും ഇന്നും എക്കാലം എടുത്തിട്ടുള്ളത്, ഇന്നും എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളം മുഴുവനും PC ജോർജിനെ വിമർശിക്കുന്നു. ഏതെങ്കിലും ഒരു കത്തോലിക്ക മെത്രാൻ PC George പറഞ്ഞത് തെറ്റാണ്, PC George ഇന്ന കാര്യത്തിലെടുത്ത നിലപാട് ശരിയല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കത്തോലിക്ക മെത്രാന്മാർക്ക് രാഷ്ട്രീയമായ നിലപാടുകളുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അവർ ബഹുഭൂരിപക്ഷം ആളുകളും കൂടുതലും രാഷ്ട്രീയക്കാരാണ്. എന്നാൽ എന്തുകൊണ്ടാണ് അവർക്ക് PC ജോർജിനെ പറ്റി യാതൊരു അതൃപ്തിയുമില്ലാതെ വളരെ സന്തോഷത്തോടുകൂടെ PC George ഞങ്ങളുടെ മകനാണ് എന്ന വിധത്തിൽ താലോലിച്ച് വെച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം. PC ജോർജും കത്തോലിക്ക സഭാ നേതൃത്വവും തമ്മിൽ ഒരു കൂട്ടുകെട്ടുണ്ട്, ഒരു പാർട്ട്ണർഷിപ്പുണ്ട്, ഒരു പങ്കാളിത്തമുണ്ട്. ഇത് നാം മനസ്സിലാക്കിയേ മതിയാകുകയുള്ളൂ. PC ജോർജും കത്തോലിക്ക സഭാ നേതൃത്വവും തമ്മിൽ ഒരു പങ്കാളിത്തമുണ്ട്. ആ പങ്കാളിത്തത്തിൻ്റെ അർത്ഥമെന്താണ്, ആവശ്യമെന്താണ്, അതിൻ്റെ വശങ്ങളെന്താണ് എന്നതാണ് എനിക്ക് വെളിപ്പെടുത്താനുള്ളത്. നിങ്ങളല്പം ക്ഷമയോടെ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, മനസ്സിലാക്കാൻ ശ്രമിക്കണം. മനസ്സിലാക്കാൻ വയ്യാത്ത ഒരു കാര്യം എനിക്കറിയില്ല, നിങ്ങൾക്കറിയാം. എനിക്ക് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കാര്യങ്ങൾ മാത്രമേ എളിയവനായി എനിക്കറിയുകയുള്ളൂ. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കത്തോലിക്ക സഭ ഇന്ന് ഒരു പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോവുകയാണ്. കേരളത്തിലുള്ള എല്ലാ സഭകളും പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോവുകയാണ്. പക്ഷേ കത്തോലിക്ക സഭയും മറ്റുള്ള സഭകളും തമ്മിലുള്ള വ്യത്യാസം, കത്തോലിക്ക സഭ അതൊരു പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്നു എന്ന അതിന് തിരിച്ചറിവുണ്ട്. മറ്റുള്ള സഭകളോ അവർ പ്രതിസന്ധികളിൽ കൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും അതവർ തിരിച്ചറിയുന്നില്ല. ഇങ്ങനൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പോട്ടെ, ഞാൻ കൂടുതലായി ആ ദിശയിലേക്ക് സഞ്ചരിക്കുന്നില്ല. ഇപ്പോൾ കത്തോലിക്ക സഭ ഇപ്പോൾ തിരിച്ചറിയുന്ന പ്രതിസന്ധി എന്താണ്? സഭയ്ക്ക് ഉള്ളിൽ വലിയ അനാസ്ഥ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. സഭാവിശ്വാസികൾക്ക് സഭയോടുള്ള കൂറ് കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവർ സഭയുടെ നിയന്ത്രണത്തിൽ നിന്ന് വഴുതിപ്പോകുന്നു. ഉദാഹരണമായിട്ട് അനേക കത്തോലിക്കർ സഭ വിട്ട് പെന്തക്കോസ്തിലൊക്കെ പോയ ചരിത്രം നമുക്കറിയാം. ആ വെളിയിലേക്കുള്ള ഒഴുക്ക് തടയാനാണ് പോട്ട പോലെയുള്ള ധ്യാന കേന്ദ്രങ്ങളും പിന്നെ അത്ഭുത രോഗശാന്തി വിദഗ്ധർ എന്ന് പറയുന്ന ആളുകളെ ഇറക്കി സഭ നടത്തിയിട്ടുള്ള, പരോക്ഷമായി നടത്തിയിട്ടുള്ള മാമാങ്കങ്ങൾ. ഇപ്പം ആലപ്പുഴ കൃപാസനത്തിൻ്റെയൊക്കെ പ്രസക്തി അതാണ്. കത്തോലിക്കരായ നിങ്ങൾ എന്തിനാണ് പെന്തക്കോസ്തുകാരുടെ ഇടയിലേക്ക് പോകുന്നത്? നമുക്കൊരു പെന്തക്കോസ്ത് ഉണ്ടാക്കാം. അങ്ങനെ കത്തോലിക്കരുടെ പെന്തക്കോസ്താണ് പോട്ടായും ആലപ്പുഴ കൃപാസനവും പിന്നെ കർത്താവിനോട് കഥ പറയുന്ന കല്ലുകളും അങ്ങനെ മറ്റും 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 മറ്റും. പക്ഷെ അതുകൊണ്ടും കാര്യം സാധിക്കുന്നില്ല. ഉദാഹരണമായിട്ട് കത്തോലിക്ക യുവതി യുവാക്കന്മാർ അവിടെയും ഇവിടെയും പോവുകയാണ്. ആ അങ്കലാപ്പ് വേണ്ട വിധത്തിൽ മനസ്സിലാക്കാൻ കഴിയാഞ്ഞിട്ടാണോ അതോ മനഃപൂർവ്വം തെറ്റിദ്ധരിച്ചുകൊണ്ടാണോ പാലാ ബിഷപ്പായ കല്ലറങ്ങാട്ട് പിതാവ്, അദ്ദേഹത്തെ പിതാവെന്ന് വിളിക്കരുതെന്ന് പലരും എന്നോട് താക്കീത് ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ വിളിക്കാറ്, മനഃപൂർവ്വം വിളിക്കാറ്. കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞ ഇവിടെ ലവ് ജിഹാദ് കൊണ്ട് ഞങ്ങൾക്ക് ഇരിക്കാൻ വയ്യായേ, പൊറുതി മുട്ടിയെന്ന് പറയും. അപ്പം ഞാൻ അതിനെപ്പറ്റി പ്രതികരിച്ചിട്ടുള്ളതാണ്. ഈ ലവ് ജിഹാദിൽപ്പെട്ട് ജീവിതം നശിച്ചു പോയ 5 പെൺകുട്ടികളുടെ വിവരം ഒന്ന് വെളിപ്പെടുത്താമോ? ബിഷപ്പ് പൊതുരംഗത്ത് വന്ന് മാറത്തടിച്ച് നിലവിളിച്ചിട്ടിപ്പോൾ നാളെത്രയായി? ഒരൊറ്റ വ്യക്തിയുടെ പോലും ഡീറ്റെയിൽ നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ പ്രശ്നമുണ്ട്. എന്താണ്? കത്തോലിക്ക സഭയ്ക്ക് അതിൻ്റെ യുവതി യുവാക്കന്മാരോടുള്ള നിയന്ത്രണം നന്നേ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അവരവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ട്. സഭയുടെ നിയന്ത്രണത്തിൽ അവർ നിൽക്കുന്നില്ല, ഇനി അങ്ങോട്ട് നിൽക്കുകയുമില്ല. അതൊരു വലിയ അങ്കലാപ്പ് തന്നെയാണ്. മാത്രവുമല്ല, വിശ്വാസ ജനം ഇതാ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ യുഗത്തിൽ വന്നൊരു വലിയ മാറ്റം. ഒരു 20 വർഷം വരെ, 25 വർഷം മുൻപ് വരെ വിശ്വാസികൾ മെത്രാന്മാരും പുരോഹിതന്മാരും പറയുന്നത് മാത്രം കേട്ടും അറിഞ്ഞും ജീവിച്ചു. ഇന്നവർക്ക് വേറിട്ട് ചിന്തിക്കാനുള്ള അവസരങ്ങൾ അനവധിയാണ്. അതുകൊണ്ട് അവർ പലവിധത്തിലുള്ള സ്വാധീനത്തിൽ ആയിപ്പോകുന്നു. അതുകൊണ്ട് പണ്ട് പാടിയ പാട്ടുകൾ അതുപോലെ പാടിയാൽ ഇപ്പോൾ അതിനെ കൈകൊട്ടി നൃത്തം ചവിട്ടുന്ന പരിപാടി നന്നേ കുറഞ്ഞിരിക്കുകയാണ്. ഇത് കത്തോലിക്ക നേതൃത്വത്തെ നന്നേ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പോൾ ആ വിശ്വാസ സമൂഹം ചിതറിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ന്യായമായും ആ സമൂഹത്തിൻ്റെ നേതൃത്വത്തിന് തലവേദന ഉണ്ടാക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കത്തോലിക്ക സഭാ നേതൃത്വത്തിന് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രാധാന്യം അവർ കൽപ്പിക്കുന്ന ഒരു അജണ്ടയുണ്ട്. അതെന്താണ്? വല്ല വിധേനയും കത്തോലിക്ക സഭാ വിശ്വാസികളെ ഒരു കെട്ടായിട്ട് നിർത്തുക, ഒരു കെട്ടായിട്ട് നിർത്തുക. അത് എങ്ങനെ സാധിക്കും എന്ന് അന്വേഷിക്കുമ്പോൾ മാതൃകയായി, ഏക മാതൃകയായി അവർ കണ്ടെത്തിയത് സംഘപരിവാറാണ്. കാരണം ഭാരതത്തിൽ ആരും ഒരു കാലത്തും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഒരു ഹിന്ദു ഐക്യമുണ്ടാക്കുവാൻ സംഘപരിവാറിന് കഴിഞ്ഞിട്ടുണ്ട്.
അത് യഥാർത്ഥത്തിലുള്ള വിശുദ്ധമായ എന്താ പറയുന്നത്, മായം ചേർക്കാത്ത വിശ്വാസ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണോ? അല്ല, അത് പ്രശ്നവുമല്ല. ഹിന്ദുസവും ഹിന്ദുത്വവും തമ്മിലുള്ള ബന്ധം എന്താണ്, വ്യത്യാസം എന്താണ്, അത് പ്രശ്നമല്ല. എന്നാലൊരു ഓൾ ഇന്ത്യ അഖില ഭാരതീയ ഹിന്ദു ഐക്യമിത ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഹിന്ദുക്കളുടെ ഇടയിൽ ഒരു അഭൂതപൂർവമായ ഐക്യവും ആവേശവും ഒത്തൊരുമയുമൊക്കെ ഉണ്ടായിരിക്കുന്നു. എന്ന് മാത്രവുമല്ല, ഹിന്ദു സമൂഹത്തെ വേണ്ട വിധത്തിൽ നിയന്ത്രിച്ച് നിർത്തുവാൻ കഴിഞ്ഞിരിക്കുന്നു. അത് കാണുമ്പോൾ കത്തോലിക്ക മത നേതൃത്വത്തിന് ഒരു വലിയ കൊതിയുണ്ടാകും, വെള്ളമൂറും. അതുകൊണ്ടാണ് ഈ ഒരു പുതിയ കൂട്ടായ്മ, കത്തോലിക്ക സഭയും സംഘപരിവാറും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ്, ഒരു പങ്കാളിത്തം രൂപീകരിക്കപ്പെട്ടത് എന്നാണ് ഈ വസ്തുതകളെ അല്പമൊക്കെ മനസ്സിലാക്കാൻ ഒരു നിരീക്ഷകൻ എന്ന നിലയിൽ ശ്രമിച്ചതിൽ എനിക്ക് ഇതുവരെ ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഇനിയും ഈ പ്രതിഭാസത്തെ ഒന്ന് വ്യക്തമായി മനസ്സിലാക്കുന്നതിന് ജനങ്ങളെ ഇപ്രകാരം ഇളക്കി അവരുടെ ആവേശത്തിൽ കൂടെ പുതിയൊരു ഐക്യം കൈക്കലാക്കാൻ നടത്തുന്ന പ്രസ്ഥാനങ്ങളുടെ നാല് വശങ്ങൾ ഞാൻ നിങ്ങളുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കുകയാണ്. ഒന്ന്, അപകടത്തിലായി പോയ ഒരു കൂട്ടമാണ് നമ്മൾ എന്ന ധാരണയുണ്ടാക്കുക. We are an endangered people. നമ്മെ വളഞ്ഞിട്ട് തല്ലുന്നു, സംഘടിതമായി നമ്മെ ആക്രമിക്കുന്നു. ഇത് സംഘപരിവാർ എപ്പോഴും ഉപയോഗിച്ചിട്ടുള്ള മർമ്മമാണ്. 1999 ഒറീസയിലെ മനോഹർപുർ എന്ന സ്ഥലത്ത് വെച്ച ഗ്രഹാം സ്റ്റെയിൻസും അദ്ദേഹത്തിൻ്റെ രണ്ട് ആൺമക്കളും കൊല്ലപ്പെട്ടത് ഈ ഒരു പ്രോപ്പഗൻഡയുടെ ഭാഗം കൊണ്ടാണ്. അവരെ കൊല്ലാനായിട്ട് മുൻകൈ എടുത്ത ധാരാസിംഗ് എന്ന് പറയുന്ന വ്യക്തി നൽകിയിട്ടുള്ള മൊഴി എന്താണ്? ഈ ഓസ്ട്രേലിയൻ മിഷണറി ഇവിടെ വന്ന് മനോഹർപൂറിലെ സന്താലികളുടെ ഇടയിൽ പ്രവർത്തിച്ച് അവർ ഹിന്ദു മതക്കാരായിരുന്നു, അവരെ ക്രിസ്ത്യാനികളാക്കുന്നു. ഹിന്ദു മതത്തെ അതിൻ്റെ ജന്മനാടായ ഭാരതത്തിൽ നിന്ന് ഉച്ചാടനം ചെയ്യുവാനായി പ്രവർത്തിക്കുന്ന ആളുകളെ വെറുതെ വിടാൻ എനിക്ക് സാധ്യമല്ല. അപ്പോൾ ഹിന്ദുമതം, ഹിന്ദു സമൂഹം ഒരു വലിയ അസ്തിത്വ ഭീഷണികൾ, എക്സിസ്റ്റൻഷ്യൽ ത്രെറ്റ്സ് അനുഭവിക്കുന്ന അവസ്ഥയാണ്. അതിന് ഞാൻ എന്തെങ്കിലും പ്രതിവിധി കണ്ടുപിടിച്ചേ മതിയാകും. ഈ ഒരു അവസ്ഥ സൃഷ്ടിക്കുക ഈ ഒരു തന്ത്രത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രാഥമികമായ സ്റ്റെപ്പാണ്. ദയവായി മനസ്സിലാക്കുക. രണ്ടാമതായി, അതിനോടനുബന്ധമായി തന്നെ നമ്മെ ഇങ്ങനെ അപകടത്തിലാക്കുന്ന ഒരു ശത്രുവുണ്ട്. നമ്മൾ ഈ അപകടത്തിലാണ്, ആ അപകടത്തിനൊരു കാരണമുണ്ട്. അതാണ് രണ്ടാമത്തേത്. അതാരാണ്? ഒരു ശത്രു ഇതാ നമുക്കെതിരെ ഗൂഢാലോചന ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ പൊട്ടിത്തെറിക്കും. അത് അഗ്നിപർവ്വതം പോലെ അതിങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ കാരണക്കാരൻ ഇന്നയാളാണ്, അല്ല ഇന്ന സമൂഹമാണ്. അതുകൊണ്ടാണ് കത്തോലിക്ക സഭാ നേതൃത്വം ഈ കഴിഞ്ഞ പ്രത്യേകിച്ച് 4-5 വർഷങ്ങളായി കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ അപകടം മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ മുസ്ലിങ്ങളെല്ലാം വിശുദ്ധന്മാരാണെന്നോ അവർ സ്വാർത്ഥമതികളായി പ്രവർത്തിക്കുകയില്ലെന്നോ അക്രമത്തിൻ്റെ വഴി പോകത്തില്ലെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. എല്ലാ സമൂഹത്തിലും ഇങ്ങനെയുള്ള ആളുകളുണ്ട്. ഇപ്പോൾ മുസ്ലിങ്ങൾ മാത്രമാണ് മയക്കുമരുന്ന്, ലഹരി മരുന്ന് വിൽക്കുന്നത് എന്ന് പാലാ ബിഷപ്പ് പറഞ്ഞപ്പോൾ അത് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പ്രസ്താവനയാണ്. മുസ്ലിങ്ങളെന്ന പോലെ ക്രിസ്ത്യാനികളും ഈ നല്ല കച്ചവടത്തിലുണ്ട് എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ക്രിസ്ത്യാനികളും അന്യമതസ്ഥര്, ക്രിസ്തീയ യുവാക്കന്മാരും അന്യമതസ്ഥരായ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നുണ്ട്, ലവ് ജിഹാദാണ് എന്നാരും പറയുന്നില്ല. ഇതൊക്കെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് എതിരായിട്ട് ഒരു ശത്രു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് നാം ഒന്നിക്കണം, ശത്രുവിനെ എതിർക്കുന്നതിന് വേണ്ടി ഒന്നിക്കണം. മറ്റൊരു കാര്യം പറഞ്ഞാലും ഒന്നിക്കാത്ത ആളുകൾ ഭയം കൊണ്ട്, ഭയം എന്ന ഈ ഒരു രോഗം പടർത്തി കഴിഞ്ഞാൽ അവർ എല്ലാ വ്യത്യാസങ്ങളും മറന്ന് അവരൊന്നായിത്തീരും. അതാണ് രണ്ടാമത്തെ തന്ത്രം. മൂന്നാമത്തെ തന്ത്രം, അതാണ് ഇവിടെയാണ് PC George, politically Catholic George ഇവിടെയാണ് വരുന്നത്. മൂന്നാമത്തേത്, അങ്ങനെ ജനങ്ങളെ ഏകീകരിക്കാൻ ഒരു നേതാവ് വേണം, ഒരു നേതാവ് വേണം. ഇപ്പോൾ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു 10, 20, 30 വർഷം മുൻപ് വരെ അവർക്ക് സഭാ നേതൃത്വം, സഭാ നേതാക്കന്മാർ മതിയായിരുന്നു. കാരണം ജനം അവരെ പഞ്ചപുച്ഛമടക്കി അനുസരിച്ചിരുന്നു. ഒരു മെത്രാൻ വിരലനക്കിയാൽ കത്തോലിക്കർ മൂക്കുകുത്തി വീഴുമായിരുന്നു. ആ കാലം പോയി. സഭാ നേതൃത്വത്തിന് കുഞ്ഞാടുകളുടെ മേലുള്ള നിയന്ത്രണം ഏതാണ്ട് ഒട്ടുമുക്കാലും നശിച്ച അവസ്ഥയിലാണ്. അതുകൊണ്ട് അവരുടെ അധികാരം, അവർക്ക് നഷ്ടപ്പെട്ടു പോയ അധികാരം കുറച്ചൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു പോരായ്മ നികത്തുന്നതിന് വേണ്ടി എന്താണ് മാർഗമെന്ന് ചോദിച്ചാൽ ഇതാ PC George നമുക്കുണ്ട്. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ ജനം കേട്ടില്ലെങ്കിൽ ജോർജ് പറയുന്നതെങ്കിലും കേട്ട്, ഞാൻ പറയുന്നത് ജോർജ് അതുപോലെ ഏറ്റുപാടിയാൽ ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് കത്തോലിക്കർ വിശ്വസിക്കും എന്നൊരു മൂഢവിശ്വാസത്തിലാണ് കത്തോലിക്ക മെത്രാന്മാർ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് എന്നൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ടാണ് കത്തോലിക്ക സഭാ നേതൃത്വത്തിന് PC George, politically Catholic George ഇത്രമാത്രം വിലയേറിയ ഒരു ഉരുപ്പടിയായത് എന്ന് ദയവായി മനസ്സിലാക്കുക. അപ്പോൾ കല്ലറങ്ങാട്ട് പിതാവ് പറയുന്നത് PC George ഏറ്റുപാടും, PC George ഏറ്റുപാടുന്നത് മറ്റൊരു ബിഷപ്പ് ഏറ്റുപാടുകയും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാടി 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 കൈയടിച്ച് നൃത്തം ചെയ്യുമ്പോൾ ഇതാണ് പരമസത്യമെന്ന് പാവപ്പെട്ട കത്തോലിക്കർ വിശ്വസിക്കും. ഇത് മാത്രമാണ് ഇതിൽ പ്രവർത്തിക്കുന്ന തന്ത്രം എന്ന് ദയവായി ദയവായി മനസ്സിലാക്കുക.
അപ്പോൾ ഇത് കരുതിക്കൂട്ടി അളന്നു കുറിച്ച് നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ്. അതിൽ PC ജോർജിന് അതുല്യമായ ഒരു സ്ഥാനമുണ്ട്. PC ജോർജിന് പകരം വെക്കുവാൻ കത്തോലിക്ക സഭയിൽ മറ്റൊരു കുഞ്ഞാടുമില്ല. ഇത് കുഞ്ഞാടെന്ന് പറഞ്ഞാൽ പോരാ, മുട്ടനാടുമില്ല എന്നത് നാം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് കോടതി PC George പറയുകയാണ്, നീ ഇനി മിണ്ടരുത്, ഇനിയൊന്നും പ്രസംഗിക്കരുതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ചെയ്യാതിരിക്കാൻ സാധ്യമല്ല. കാരണം അദ്ദേഹം കോടതി പറയുന്നത് കേട്ടാൽ അദ്ദേഹത്തിൻ്റെ വില ഇന്ത്യക്കാർ കണ്ടുപിടിച്ച പൂജ്യമില്ലേ, പൂജ്യം അല്ല വലിയ അണ്ട ആയിട്ട് മാറും. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നില്ലെങ്കിൽ PC ജോർജിൻ്റെ വായാണ് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആകത്തുക. അപ്പോൾ PC ജോർജിനോട് നീ ഇങ്ങനെ വായിട്ട് നാക്കിട്ട് അടിക്കരുതെന്ന് പറഞ്ഞാൽ നീ ആത്മഹത്യ ചെയ്യണം എന്ന് പറയുന്നതിന് തുല്യമാണ്. അദ്ദേഹത്തിന് പട്ടിയുടെ വാല് വളഞ്ഞിരിക്കുമെന്ന് പറയുന്നത് പോലെ PC-യുടെ നാവ് ചലിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഇരുന്നാൽ മാത്രമേ അദ്ദേഹം PC George ആയി തീരുകയുള്ളൂ. ആ സഭയ്ക്ക് പ്രയോജനം ചെയ്യാവുന്ന, ലാഭം വരുത്താവുന്ന ഒരു വ്യക്തിയായി തീരുകയുള്ളൂ. സഭയുടെ കണ്ണിലുണ്ണിയായി അദ്ദേഹത്തിന് തുടരുവാൻ സാധ്യമുള്ളൂ. ഇത് ബഹുമാനപ്പെട്ട കോടതി മനസ്സിലാക്കണമെന്നൊരു അപേക്ഷ എനിക്കുണ്ട്. എന്ന് മാത്രമല്ല, കേരളത്തിലെ പൊതുജനത്തോടും എനിക്കൊരു അപേക്ഷയുണ്ട്. നിങ്ങളൊരു മനുഷ്യനോട് കാണിക്കാവുന്ന ക്രൂരതയ്ക്കൊരു അതിരുണ്ടാകണം. ഇപ്പോൾ നിങ്ങൾ ഞാനും ശ്വസിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ആരെങ്കിലും പറയുകയാണ്, നീ ശ്വസിക്കുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് നീ ഇന്നൊട്ട് ശ്വസിക്കരുത് എന്ന് പറഞ്ഞാൽ എനിക്കത് കേൾക്കാൻ, അതനുസരിക്കാൻ ഒരു വിധത്തിൽ സാധ്യമല്ല. നിങ്ങളും ഞാനും ശ്വാസമെടുക്കുന്നതിൽ എത്രമാത്രം ആശ്രയിച്ചിരിക്കുന്നു, അതുപോലെ അല്ലെങ്കിൽ അതിനൊരുപടി മുമ്പോട്ട് കടന്നിട്ടാണ് PC George നാക്കിട്ടടിക്കുന്നതിൽ ആശ്രയം വെക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അദ്ദേഹം ഈ അധര കസർത്ത് നടത്തിയില്ലെങ്കിൽ അദ്ദേഹം മരിച്ചു പോകും. രാഷ്ട്രീയമായി മാത്രമല്ല, മാനസികമായും ശാരീരികമായും അദ്ദേഹം മരിച്ചു പോകും. അദ്ദേഹത്തിൻ്റെ ആകെ വ്യായാമം നാക്കുകൊണ്ടുള്ള വ്യായാമമാണ്. വാസ്തവത്തിൽ ആയുർവേദം റിസർച്ച് നടത്തേണ്ട ഒരു വിഷയമാണിത്. നാക്ക് ഇങ്ങനെയിട്ട് അടിക്കുന്നത് കൊണ്ട് ഒരു വ്യക്തിയുടെ ആരോഗ്യത്തിന് വരാവുന്ന നേട്ടങ്ങൾ എന്താണ് എന്താണ് എന്താണ്? ഇത് ആയുർവേദം മാത്രമല്ല, എല്ലാ ആരോഗ്യ സംവിധാനങ്ങളും മോഡേൺ മെഡിസിൻ ആണെങ്കിലും യുനാനി ആണെങ്കിലും ഹോമിയോ ആണെങ്കിലും എന്തുമായിക്കൊണ്ട് പഠിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ചില യോഗ പ്രാക്ടീസുകളിൽ നാക്ക് ചലിപ്പിക്കുക, ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ അതുകൊണ്ട് ഗുണം കിട്ടുമെന്ന് ഞാൻ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. അത് ഈ നമ്മുടെ മുഖത്തെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളൊക്കെ, അതുപോലെ തൊണ്ട സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ അല്പം ഒരു ആശ്വാസം കിട്ടാൻ നാക്കിങ്ങനെ വളരെ ശക്തിയായി അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ചുകൊണ്ടിരുന്നാൽ ഒരു ദിവസം മുഴുവനും ചെയ്യരുത്, കൂടിപ്പോയാൽ 2 മിനിറ്റ് 3 മിനിറ്റ് കൂടെ ചെയ്താൽ പ്രയോജനം കിട്ടുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാൻ അധികം ചെയ്യാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ദയവായി PC ജോർജിനെ അല്പം കരുണയോടും കരുതലോടും കൂടെ മനസ്സിലാക്കുക. അദ്ദേഹവും ഒരു ഇരുകാലിയാണ്. അദ്ദേഹത്തിന് ജീവിക്കാൻ അവകാശമുണ്ട്. അദ്ദേഹത്തിന് ഒരു ഇടം കൊടുക്കുക നമ്മുടെ ഏവരുടെയും കടമയാണ്. ഇതിൽ മാത്രം ആശ്രയം വച്ചിരിക്കുന്ന PC George അത് പരിപൂർണമായി ഉപേക്ഷിക്കണമെന്ന് പറയുന്നതിൽ യാതൊരു നീതിയുമില്ല എന്ന അഭിപ്രായമാണ് എനിക്കുള്ളതുകൊണ്ട്. മാത്രവുമല്ല, സത്യമായി പറഞ്ഞാൽ PC George ഈ സംസ്ഥാനത്തിൻ്റെ മുഴുവനും ഒരു സമ്പത്താണ്. കാരണം അദ്ദേഹം വാതുറക്കുന്നതും അദ്ദേഹം തുറന്ന വായിൽ കൂടെ ബഹിർഗമിക്കുന്നതുമായ ഓരോ വാക്കുകളും കേട്ട് അതിലൊന്നുപോലും നഷ്ടപ്പെടാതെ പിടിച്ചെടുത്ത് കേരളത്തെ എല്ലാ ഭവനത്തിലെയും എത്തിക്കുവാനായി പ്രതിഷ്ഠ ചെയ്ത് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു മാധ്യമ ലോകം കേരളത്തിലുണ്ട്. അപ്പോൾ PC ജോർജിനെ കാതോർത്ത് നിൽക്കുകയാണ്. ദൈവത്തെ ശ്രദ്ധിക്കാത്ത ജനം PC ജോർജിനെ കാതോർത്ത് നിൽക്കുകയാണ്. പിന്നെ അദ്ദേഹം സംസാരിക്കരുതെന്ന് പറയുന്നതിനകത്ത് അപ്പോൾ കോടതി അല്പം കൂടെ നീതിബോധം കാണിച്ചാൽ കോടതി പറയേണ്ടത് PC George ഇപ്രകാരം പ്രസംഗിക്കരുത് എന്നത് മാത്രമല്ല, അദ്ദേഹം പ്രസംഗിക്കുന്ന കേൾക്കുന്നവരും അകത്താകും എന്ന് പറഞ്ഞാൽ നമുക്കതിനകത്ത് മനസ്സിലാക്കാം. ഒരു സംസ്ഥാനത്തിൻ്റെ ജനം മുഴുവനും PC ജോർജിൻ്റെ വായിൽ നിന്ന് വീഴുന്ന ഗുണ്ടുകൾ കേൾക്കാനായി കാതോർത്ത് നിൽക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ കഴിവനുസരിച്ച് PC George എന്ന നാമം അന്വർത്ഥമാക്കി തീർക്കത്തക്കവണ്ണം സംസാരിച്ചു കൊണ്ടേയിരിക്കും. അദ്ദേഹത്തിൻ്റെ ധർമ്മമാണ്, സ്വധർമ്മം അദ്ദേഹം നിർവഹിച്ചു കൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ വായടയ്ക്കാൻ ശ്രമിക്കുന്നതിൽ ഒരനീതിയുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം PC George വിലതീരാത്ത ഒരു നിധിയാണ്. അതുകൊണ്ട് ഒരു വിധത്തിലും കത്തോലിക്ക നേതൃത്വം അദ്ദേഹത്തെ തള്ളിപ്പറയുന്നത് പോട്ടെ, അല്പം മയമായിട്ടൊന്ന് വിമർശിക്കുക പോലും ചെയ്യുകയല്ല എന്ന് മാത്രമല്ല, പരസ്യമായി PC ജോർജിനെ സഭയുടെ സ്നേഹത്തിൻ്റെ പൊന്നാട അനുദിനം അണിയിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നത് നമുക്കേവർക്കും പ്രത്യക്ഷമായ ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ തത്വം എന്താണ്, അതിൻ്റെ നിമിത്തം എന്താണ്, അതിൻ്റെ യുക്തി എന്താണ് എന്ന് ജനം മനസ്സിലാക്കണം എന്ന ലളിതമായ ഏക താല്പര്യം പ്രേരിപ്പിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അത് ആ കടമ ഏകദേശം നിർവഹിച്ചു എന്ന ഒരു ധാരണയിൽ, പ്രത്യാശയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു.